വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോസിലേക്ക് സ്വാഗതം. ഒരു മലബാറി സ്പെഷ്യൽ ഐറ്റമായ ഏലാഞ്ചിയുടെ റെസിപ്പിയാണ്. muttakuyalappam, loveletter എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നുണ്ട്. അതിന് ആദ്യമായിട്ട് നമ്മളൊരു ബൗളെടുത്ത് അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് വയ്ക്കാം. അടുത്തത് ഒരു കപ്പ് മൈദപ്പൊടി, കളറിന് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു നുള്ള് ഉപ്പ്, ആവശ്യത്തിന് വേണ്ട വെള്ളവും ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വേണമെങ്കിൽ ഇതൊന്ന് മിക്സിയിലിട്ട് അടിച്ചും എടുക്കാം, അല്ലെങ്കിൽ ഇതേ രീതിയിൽ ചെയ്യുക. ഇതിൻ്റെ ബാറ്റർ ഒരു ദോശമാവിൻ്റെ രീതിയിലായിരിക്കണം. ഇനി നമുക്ക് ഫില്ലിംഗ് തയ്യാറാക്കാം. അതിനായി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാവുമ്പോൾ നെയ്യ് ഒഴിച്ച് അതിലേക്ക് നമ്മൾ കടലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു കപ്പ് തേങ്ങ ചിരകിയതും ഇട്ട് കൊടുക്കാം. കാൽ കപ്പ് പഞ്ചസാര. ഏകദേശം ഒരു മിനിറ്റ് ഇളക്കി കൊടുക്കാം.
നല്ല രസമുണ്ടല്ലേ കാണാൻ.
നമ്മൾ തയ്യാറാക്കിയ മാവെടുത്ത് ദോശ ചുടും പോലെ ചുട്ടെടുക്കാം. രണ്ട് സൈഡും ഒന്ന് വേവിച്ചെടുക്കാം. ഒരു കപ്പ് മൈദപ്പൊടി കൊണ്ട് നമുക്ക് ഇതുപോലെ ഒരു ഏഴ് അപ്പം ചുട്ടെടുക്കാം. ഇനി നമുക്ക് ഫില്ലിംഗ് വെച്ച് ചുരുട്ടിയെടുക്കാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.